അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അറിഞ്ഞ വിശേഷം
എന്താ എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
നിങ്ങൾക്ക് പറ്റിയ പണി ഞങ്ങളുടെ ശാഖയിലെ മുഖ്യ വിഷയമാണ്. കാരണം വഴിയെ പോകുന്നവർക്ക് മുഴുവൻ നിങ്ങൾ ട്രൗസർ വെച്ചു കൊടുത്ത് എല്ലാവരെയും പിടിച്ച് ആർ എസ് എസിന്റെ ശാഖയിലാക്കുന്നുണ്ടല്ലോ. ഗവർണറുടെ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തെ പോയി പ്രൊവോക്ക് ചെയ്തു, അദ്ദേഹം തിരിച്ച് അദ്ദേഹം അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. മുഖ്യമന്ത്രി എന്തൊക്കെ ചെയ്യുന്നുണ്ട്? മുഖ്യമന്ത്രി കാണിക്കുന്നില്ലേ കടക്ക് പുറത്ത്?
എന്റെ ആകെ നാരി
ആകെ ജനസമ്പർക്കം എന്നൊക്കെ പറഞ്ഞ് പേരിട്ടിട്ട് മുഖ്യമന്ത്രി കുറച്ച് പൗരപ്രമുഖരുമായിട്ട് എവിടെയോ ഇരുന്ന് വട്ടമേശയിലിരുന്ന്
തട്ടിപ്പാണല്ലേ? മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്
അദ്ദേഹം അണ്ടിപ്പരിപ്പും കാഷ്യൂ നട്ടും ഒക്കെ തിന്നുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. ആൾക്കാരെ മുഴുവൻ ഒരു കൗണ്ടർ ഇട്ട് അപ്പുറത്തല്ലേ നിർത്തിയിരിക്കുന്നത്.
ഗംഭീരായിട്ടുണ്ട്.
ഡീറ്റെയിൽ ഡ്രാഫ്റ്റ് രണ്ടു ദിവസം കൊണ്ട് തരാം.
മതി.
അപ്പോ അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഒരാളെ പോകാൻ പോലും, പരാതിയുമായിട്ട് പോകാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. അപ്പോഴാണ് ഇവര് ഗവർണറെ ആക്രമിച്ചിട്ട് ഗവർണർ പ്രതികരിച്ചത്.
ആ മാപ്പിളോട് കളിക്കണ്ടട്ടാ, അയാളൊരു ഈടും മൂടില്ലാത്തവനാ.
ഇവിടെ വിഷയം എന്താണോ ആ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റുക, ആ വിഷയത്തിൽ നിന്ന് ചർച്ച മാറ്റി പരമാവധി ഇതിനെ എടുത്തിട്ട് ആർ എസ് എസ് വൽക്കരിക്കാൻ ശ്രമിക്കുന്നു, കായ്വൽക്കരിക്കാൻ ശ്രമിക്കുന്നു.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഇവര് നാലും മൂന്ന് ഏഴ് പേര് മാത്രമേ ഇപ്പൊ പോരാടാൻ കേരളത്തിൽ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് സത്യം. ശരിയാണ് അഫ്സൽ പറയുന്നത്, വേറെ ആരുമില്ല, ബാക്കിയുള്ളവരൊക്കെ നാട് വിട്ട് പോയിന്നേ.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
നിങ്ങൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് സംരക്ഷിച്ചാണ് കേരളത്തിന്റെ സർവകലാശാലകളും ക്യാമ്പസുകളും മൊത്തം ഈ അവസ്ഥയിൽ ആയിക്കഴിഞ്ഞത്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരത്തെ.
എസ് എഫ് ഐയുടെ സമര ചരിത്രം അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എസ് എഫ് ഐയുടെ സമര ചരിത്രം അറിയിക്കാനാണല്ലോ നിങ്ങൾ വർഷാവർഷം ഒരു കട്ടിൽ കിടക്കുന്ന മനുഷ്യന്റെ ചുറ്റും ചെന്ന് നിന്ന് തിരുവാതിര കളി നടത്തുന്നത്.
കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ചെത്തിക്കോ.
എസ് എഫ് ഐയുടെ ചരിത്രവും എസ് എഫ് ഐയുടെ സമര പാരമ്പര്യമൊന്നും അഫ്സൽ എന്നെ പഠിപ്പിക്കരുത്.
ഇയാളാരാ?
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണ്.
ഇയാളേതാ?
ഏയ് അങ്ങനെ പറയാതെ
ഇയാൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
അങ്ങനെ പറയാതെ
കുറിച്ച് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത് ഇയാൾക്ക്?
അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് മാപ്പ് തരണം. എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ചെയ്യാം. എന്തിനാ നമ്മിപ്പിങ്ങ് വന്നത്?
പ്രായച്ചിത്തം.
ഓ, ഒരു സെക്കൻഡ്, താങ്കളുടെ പേര് വിളിച്ചുകൊണ്ടാണ് yuvraj സംസാരിച്ചത്. ആ രീതിയിൽ സംസാരിക്കും.
അല്ല, താങ്കളുടെ പാരമ്പര്യവും താങ്കളുടെ സംസ്കാരവും മുതൽ
ഒന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
പ്രദർശിപ്പിക്കുന്നുണ്ടല്ലോ. ആ ഒരു പാരമ്പര്യത്തിലേക്ക് നിലവാരത്തിലേക്ക് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരല്പം
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അഫ്സൽ,
താൻ ആരുവാ?
അവഹേളിക്കാൻ ഒരു ലാത്തി അടി വെച്ചിട്ടുണ്ടോ ഇയാൾ? ഇയാൾ ഏത് ബി ജെ പിയാ? കേരളത്തിലെന്ത് ബി ജെ പിയാ? ബി ജെ പിക്ക് എന്ത് സമരപാരമ്പര്യമുള്ളത്?
ഒരു ദിവസം നിന്നെ കൊണ്ട് ഞാൻ നന്നായിട്ട് ആസ്വദിപ്പിക്കാവടാ. പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അങ്ങനെ സഖാവ് പുഷ്പനെ അവഹേളിച്ചാൽ കേരളത്തിലെ ജനത അത് കെട്ടിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട.
കുറച്ച് നേരമായിട്ട് താൻ ഇവിടെ ഇരുന്നിട്ട് ഇയാള് നീ താനെന്നൊക്കെ പറയുന്നുണ്ട്.
രാജേന്ദ്ര, താൻ പോയ വെറുതെ വഴക്കുണ്ടാക്കാതെ.
എസ് എഫ് ഐയുടെ സമര പാരമ്പര്യം അറിയണമെന്നുണ്ടെങ്കിൽ പുഷ്പന്റെ കിടപ്പ് മാത്രം കണ്ടാൽ മതി.
വളരെ മോശമാക്കി പറഞ്ഞ തന്നെ ഞാനിപ്പോ വിളിച്ചോളൂ.
ആ അങ്ങനെ പറയല്ലേ അഫ്സൽ.
ഞാൻ ഇവിടുത്തെ കുശിനിക്കാരാണെന്ന് വിചാരിച്ചാ അപ്പൊ അല്ലേ അടിച്ചെന്നെ ചെവിക്കുറ്റി ഞാൻ കളയും ഞാൻ.
താൻ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ തനിക്ക് ഇവിടെ നിന്ന് ചർച്ച വഴിമാറ്റാനോ ഒളിച്ചോടാനോ ആണ് ആവശ്യമെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്.
അല്ല, അല്ല,
ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
അത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ എന്നെ ഈ നാട് നന്നായി പോയനെ.
അതെ, നിങ്ങൾ സമയം കാണില്ല. നിങ്ങൾ ആർ എസിന്റെ ചെരുപ്പാക്കിക്കോ, സമയം കാണില്ല നിങ്ങൾക്ക്.
താങ്കൾ തുടക്കം മുതൽ പറയും. താങ്കൾ എന്തിനാണ് ഈ അല്ലല്ല, താങ്കൾ എല്ലാവരെയും അല്ലല്ല.
അത്രയ്ക്കായോ? നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
അഫ്സൽ, പൂക്കോട് എന്ന് പറയുന്നത് മറ്റ് ആ, മറ്റൊരു സംഘടനയും ഇല്ലാത്ത എസ് എഫ് ഐക്ക് മൃഗീയാധിപത്യമുള്ള എസ് എഫ് ഐ മാത്രമുള്ള ഒരു ക്യാമ്പസാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ആ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയെ ആ ഹോസ്റ്റൽ റൂമിൽ ഇട്ട് അടച്ച് ഭക്ഷണം കൊടുക്കാതെ രണ്ടു ദിവസം അവിടെ കിടത്തിയിട്ട് നിങ്ങളുടെ സംഘടനയിലെ അതിന്റെ മുകളിലുള്ള ഒരു കമ്മിറ്റി അറിഞ്ഞില്ല എന്നാണ്.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
ഭക്ഷണം കൊടുക്കാതെ മൂന്ന് ദിവസം വിട്ടു എന്നുള്ളത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ അത് ഞാൻ ഞാൻ ചോദിക്കട്ടെ.
ഓക്കെ, ബാക്കിയൊക്കെ ശരിയാണല്ലോ അല്ലേ? അല്ല, ഓക്കെ, ബാക്കിയൊക്കെ ശരിയാണല്ലോ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ശ്രീ Hashmi, നിങ്ങൾ ഈ മറ്റേ നിങ്ങളുടെ അഭിപ്രായം എന്റെ വായിൽ കുത്തിക്കയറ്റി.
ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നിരപരാധിയായ എന്റെ കക്ഷി.
മൂന്ന് ദിവസം ഭക്ഷണം കൊടുത്തില്ല എന്ന് പറയുന്ന നിങ്ങളുടെ ആക്ഷേപം അതിപ്പോ ആര് ചെയ്തോ, അവിടുത്തെ വിദ്യാർത്ഥി ചെയ്തോ, നിങ്ങൾ പറയുന്നത് എസ് എഫ് ഐ ചെയ്തു എന്നാണ്.
ഒരു ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
മൂന്ന് ദിവസം പട്ടിണി കിട്ടു എന്ന് പറയുന്ന നിങ്ങളുടെ നിങ്ങളുടെ ഓരോ ആരോപണങ്ങളുടെയും മുന്നോട്ട് തരാൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് അറിഞ്ഞാൽ
ഇവര് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
അല്ല, ഭക്ഷണം കൊടുക്കാത്ത പറയുമ്പോ അഫ്സലിന് പൊള്ളേണ്ട കാര്യം എന്താണ്? അതുവരെ ഓക്കെ ആണോ?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനയുടെ പ്രധാന നേതാക്കൾ ഈ നരമേധത്തിൽ പങ്കാളികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ, ഉണ്ടോ?
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
നാല് പേർ അവിടെ ഉണ്ടായിരുന്ന S F I unit secretary അടക്കമുള്ള എസ് എഫ് ഐയുടെ പ്രവർത്തകരായിരുന്നു.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാൻ അല്ലടോ.
Sir, S F I unit secretary അടക്കം പ്രവർത്തനം എന്ന് പറയാം. യൂണിറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ക്യാമ്പസിലെ എസ് എഫ് ഐയുടെ നേതാവാണ്, എസ് എഫ് ഐ നയിക്കേണ്ട ആളാണ് അല്ലേ?
ഞാ- ഞാനും ഞാനും എന്നെ എസ് എഫ് ഐ പ്രവർത്തകനെന്ന് പറയാം.
ഇയാൾക്ക് ഭ്രാന്താ.
S F I unit secretary എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പസിൽ എസ് എഫ് ഐ നയിക്കുന്ന ആളാണോ?
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഞങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകനെന്ന് പറയാം.
എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാനത്തെ എസ് എഫ് ഐ നയിക്കുന്ന ആളാണോ?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
എന്ന് എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്ത് അനുവദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കും.
പറയൂ. അല്ല, പറയൂ പറയൂ.
എന്നെ വെറുതെ എന്തിനാ നിങ്ങൾ ഈ- നിങ്ങളെ ഈ ഓഫീസിൽ വിളിച്ച് എന്നെ
മനഃപൂർവ്വം മോളിൽ കയറിയിട്ട് പിന്നെ ഇറങ്ങി വന്നിട്ട് ഒരു കാര്യമില്ല.
മതിയടാ, ഇറങ്ങ്. ഇറങ്ങി വന്നിട്ട് അതങ്ങോട്ട് വൃത്തിയായിട്ട് പൊളിച്ചു കളാ. വച്ചോണ്ടിരുന്ന എല്ലാവരുടെ കാലിലും മുള്ളു ഇറങ്ങും.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അയച്ചു തരാം.
അതുകൊണ്ട് മൂന്ന് ദിവസം പട്ടിണി കിട്ടും എന്ന് നിങ്ങൾ പറയുന്നത് സത്യമാണോ? അതിൽ തെളിവുണ്ടോ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
സാർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിവുണ്ട്.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ കണ്ടതാണ്. എന്റെ പരിചയത്തിലെ ഡോക്ടറെ ഞാൻ വായിപ്പിച്ചതാണ്.
പോ- എന്താണ്?
മൂന്ന് ദിവസം പട്ടിണി കിട്ടും എന്ന് തെളിയിക്കാവുന്ന രീതിയിൽ ഒന്നും അവിടെ ഇല്ല.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയറി പിടിക്കുവാണോ?
നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങൾ വായിക്കൂ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയറി പിടിക്കുവാണോ?
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
കേരളത്തിരിക്കുകയാണ്. നിങ്ങൾ എസ് എഫ് ഐക്ക് ആരോപണം കൊണ്ടുവരിക, ആ ആരോപണത്തിന് കാരണം
അഫ്സലെ,
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
മൂന്നേരം ഭക്ഷണം കൊടുക്കാതിട്ട് കൊന്നതിനെ പറ്റി പറയുമ്പോഴേക്ക് ഭക്ഷണം കൊടുക്കാത്തതിൽ പിടിച്ചങ്ങ് ആള് കയറും അല്ലേ? എന്താണത് കാരണം?
കാശ്മീർ കാശ്മീരിൽ കഴിഞ്ഞോ?
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
നിങ്ങൾ കോൺഗ്രസിന്റെ അക്ഷരമാണ്.
ഇവന്റെയൊക്കെ ഈ കൊണവധികാരം കേട്ടോണ്ടിരിക്കണോ ശ്രീ Hashmi നമ്മൾ?
ഞാൻ ഞാൻ ഈ ചർച്ചയില്ല. നിങ്ങളൊന്ന് നേരത്തെ ഉണ്ടാക്കിയ
സാർ, കോൺഗ്രസിന്റെ അച്ചാരൊക്കെ കയ്യിൽ വെക്കും. കോൺഗ്രസിന്റെ അച്ചാരം വാങ്ങിയ വർത്താനൊക്കെ കയ്യിൽ വെക്കും.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
പൂക്കോട്ടെ നിങ്ങളുടെ സംഘടനാ നേതൃത്വം ഒരു ഇരുപത്തിരണ്ടുകാരനെ തല്ലിക്കൊന്ന കഥ പറ.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഇങ്ങ് പോകുന്നേ, കുറെ നേരമായിട്ട് വരട്ട് കാണല്ലോ. ഇയാൾ ചർച്ചക്കില്ലെങ്കിൽ ചർച്ച നടക്കില്ല.
പുറത്താക്കിയത്.
അതെ, അതുകൊണ്ട് ഞാൻ ചുമ്മാ കയറിച്ചല്ലൊന്നുമില്ല.
പിന്നെ
നല്ലോണം വലിഞ്ഞു കയറിച്ചില്ല.
എന്ത് ചർച്ചയാ? ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഞാൻ ചർച്ചക്കില്ല പോലും.
എന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതിക്കുട്ടി തേജോവധം ചെയ്യാനുള്ള നിങ്ങളുടെ ശ്രമമുണ്ടല്ലോ, അത് നടക്കട്ടെ. തൽക്കാലം ഞാൻ ഇവിടെ
ഇയാളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആർക്കാ നിർബന്ധം? ഇറങ്ങി പോണം. ഹേ, കുറെ നേരമായിട്ട് വരട്ട് കാണല്ലോ.
നീ ഇല്ലാതെ ഒറ്റയ്ക്ക് അവിടെ ഒരു രസമില്ല.
അപ്പൊ അടിച്ച് പുറത്താക്കിയതല്ല,
പുറത്താക്കാന്റെ പട്ടി എന്ന് കൊടുക്കും. നീ ഇറങ്ങി പോടാ മോനെ എന്ന് പറഞ്ഞ ഞാനിങ്ങ് പുറത്തിറങ്ങി കൊടുത്തടാ. എനിക്കില്ലടാ ഒരു അന്തസ്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.